കുറഞ്ഞ് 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 വരികയാണ്. അപ്പം നമുക്ക് ആ സംസ്കാരം ഒന്ന് മാറ്റണം. മനസ്സുകൊണ്ട് മനോബലമുള്ളവരായി മാറണമെങ്കിൽ മനസ്സിൻ്റെ മനോബലം അനുഷ്ഠാനം. അനുഷ്ഠാനമില്ലെങ്കിൽ മനോബലമില്ല. സാക്ഷാൽ കൃഷ്ണൻ, നിങ്ങൾ പ്രതിഷ്ഠിക്കുന്ന കൃഷ്ണൻ പോലും, കൃഷ്ണനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല അധികം. നമ്മൾ കൃഷ്ണനെക്കുറിച്ചല്ല പഠിച്ചത്, നമ്മൾ കൃഷ്ണനെ തൊഴുതു പോവുകയാണ്. കൃഷ്ണൻ്റെ ജീവിതത്തെക്കുറിച്ച് വ്യാസഭഗവാൻ കൃഷ്ണൻ്റെ ഒരു ഓട്ടോബയോഗ്രഫി എഴുതി വെച്ചിട്ടുണ്ട്. കൃഷ്ണൻ എപ്പോഴാണ് എണീക്കാന്നറിയോ? ഭാഗവതത്തിൽ എഴുതി വെച്ചിരിക്കണം, ബ്രാഹ്മേ മുഹൂർത്തമുത്തായ. ഭഗവാൻ കൃഷ്ണൻ എത്ര മണിക്ക് എണീക്കും? എത്ര മണിക്ക് എണീക്കും? ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ബാത്റൂമിൽ പോയിട്ട് വീണ്ടും പോയി കിടന്നുറങ്ങും. നാളെ നമ്മളെപ്പോലുള്ള ആളായിരുന്നില്ലേ കൃഷ്ണൻ? കാലത്ത് നാല് മണിക്കോ അഞ്ച് മണിക്കോ എണീറ്റ് കൃഷ്ണൻ എന്ത് ചെയ്യുന്നറിയോ? കയ്യും കാലും കഴുകി, വാരിപസ്പൃശി എന്ന് വെച്ചാൽ കയ്യും കാലൊക്കെ കഴുകി.